ആമീൻ എന്ന് നമ്മൾ ഉച്ചത്തിൽ പറയും, ഒരുമിച്ച് പറയും. അന്ന് ഫസ്റ്റ് അനുഭവം ഇതാണ്. അത് ശരിക്കും നമ്മൾ പെട്ടുപോയി നമുക്ക് പിന്നെ നിസ്കാരം കഴിയുമ്പോൾ അറിയാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ ദൃശ്യത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ദൃശ്യത്തിലുള്ളത് പ്രിയ സുഹൃത്ത് ജസീൽ കൊടിയത്തൂരാണ്. ജസീൽ മദനി അല്ലേ?
അതെ,
ജസീൽ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിമാരിലൊരാളാണ്. ഇൻഷാ അല്ലാ. അപ്പോൾ ജസീൽക്ക ഇന്ന് നമ്മുടെ കൂടെ ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കാനാണ് ഇരിക്കുന്നത്. അവിടെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഫ്രണ്ട്ലി ടോക്ക് എന്നുള്ള രൂപത്തിലാണ്. ഒരുപാട് കാലമായിട്ടുള്ള സുഹൃത്താണ്. അപ്പോൾ ഞാനിങ്ങനെ ഡൽഹിയിലേക്കുള്ളൊരു അനുഭവം ജസീൽക്കയുടെ കൂടെ യാത്ര ചെയ്തൊരു സുഹൃത്ത് പറഞ്ഞിരുന്നു. സുഹൃത്ത് ഫുഹാദ് അനുഭവം പറഞ്ഞതെന്താ വെച്ചാൽ താനുള്ളവരുള്ളത് അപ്പോൾ ബന്ധു കൂടിയാണ്.
താനുള്ളവർ
അപ്പോൾ ഒരു പ്രാവശ്യം ഡൽഹിയിലേക്ക് പോയൊരനുഭവം പറഞ്ഞപ്പോഴാണ് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഡൽഹിയിൽ പോയിരുന്നു എന്നുള്ള വിഷയത്തെ സംബന്ധിച്ചൊക്കെ ബന്ധപ്പെട്ടിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് അവിടുന്ന് തുടങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ആ അനുഭവത്തിൽ നിന്ന് തുടങ്ങാൻ വിചാരിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, ആ അനുഭവം എന്തായിരുന്നു എന്ന് ഞാൻ പറയുന്നതിനേക്കാൾ കുറച്ച് കുറച്ച് നർമ്മം നിറഞ്ഞൊരു അനുഭവമാണെന്ന് തോന്നുന്നുണ്ട് ഇൻഷാ അല്ലാ.
ഡൽഹിയിൽ പോണത് അതിൻ്റെ തുടക്കം ശരിക്കും പറഞ്ഞാൽ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഫൈനൽ ഇയറായ സമയത്ത് നമ്മൾ പിന്നീട് ആലോചിക്കണത് PG എവിടെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു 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 ചർച്ച. അപ്പോൾ അന്ന് പുറത്ത് പോണൊരു ട്രെൻഡുണ്ട്. ഹൈദരാബാദ്, ഡൽഹി, പിന്നെ ഇങ്ങനെയുള്ള ഏരിയകളിൽ.
ഡിഗ്രി പഠിച്ച മദീനത്താണ്.
അതെ, മദീനത്തിലും പുളിക്കലാണ് പഠിച്ചത്. അവിടെ നിന്നാണ് ഫുആദ് നമ്മൾ കൂടെ ഉണ്ടായിരുന്നത്. അപ്പം നമ്മളെ ഈ ചർച്ചകളിൽ നമ്മൾ തൊട്ട് സീനിയേഴ്സൊക്കെ ഇങ്ങനെ ഹൈദരാബാദ് പോയ ആളുകളുണ്ട്. അപ്പോൾ അതേപോലെ നമുക്ക് പുറത്ത് പോയി പഠിക്കാം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ എൻട്രൻസിൻ്റെ സമയത്ത് JNUവിൻ്റെയും അതേപോലെ ഇഫ്ലു ജാമ്യമൊക്കെ എഴുതി. അപ്പോൾ എഴുതാനുള്ള ജാമ്യൻ്റെ എൻട്രൻസാണ് യഥാർത്ഥത്തിൽ ഡൽഹിയിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. നമ്മളത് അങ്ങനെ അവിടെ വിചാരിച്ചിട്ടില്ല. അന്നൊക്കെ ഒരു 2014-ലാണ് ഈ ഡിഗ്രീൻ്റെ അവസാന വർഷം. അപ്പം അന്ന് ഇങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലത്ത് പോയിട്ട് വലിയൊരു കോസ്റ്റ് നമ്മൾ എക്സ്പെൻസ് വരുന്നുണ്ടല്ലോ, അതൊക്കെ നമ്മൾ പിന്നെ മീറ്റ് ചെയ്യോ അങ്ങനെ പോകാൻ കഴിയുമോ ഒന്നും നമ്മൾ ചർച്ചയിലില്ല. പക്ഷേ എൻട്രൻസ് എഴുതാൻ അവിടെ പോകണം എന്നുള്ളൊരു നിർബന്ധിത സാഹചര്യം വന്നപ്പം എല്ലാവരും പോകേണ്ടി വന്നതാണ്. അപ്പോൾ എൻട്രൻസിൻ്റെ വിഷയം പറയുകയാണെങ്കിൽ JNUം ഇഫ്ലു നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ എഴുതാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. JNU നമ്മൾ കോഴിക്കോട് തന്നെയാണ് എഴുതിയത്. ഇഫ്ലു അന്ന് എറണാകുളത്താണ് സെൻറ്റർ ഉണ്ടായിരുന്നത്. ഒക്കെ എഴുതി അറ്റൻഡ് ചെയ്തു. പിന്നെ ഡൽഹിയിൽ പോകേണ്ടി വന്നു ജാമ്യൻ്റെത് വരാൻ.
അപ്പോൾ ജാമ്യൻ്റെത് എഴുതാൻ ഡൽഹിയിൽ പോകേണ്ടി വന്നു. അതിൽ പിന്നെ ആ പോക്കാണ് യഥാർത്ഥത്തിൽ എനിക്കോണ് ഫുവാദിൻ്റെ 10-12 പേരുണ്ടായിരുന്നു.
ഉം ഉം
നമ്മൾ പുളിക്കന്ന് പഠിച്ചവർ, റൗദത്തുനിന്ന് പഠിച്ച ആളുകൾ, സുല്ലമിൽ നിന്നുള്ള ആളുകൾ, 10-12ഓളം പേരുണ്ട്. ഇപ്പോഴും അതിൻ്റെ ഓർമ്മകളിങ്ങനെ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഷെയർ ചെയ്യും.
ഉം ഉം
അപ്പോൾ ഫുവാദ് അതിലുള്ള ഒരാളായിരുന്നു.
ഉം
നമ്മൾ പണ്ടത്തെ അന്നത്തെ ഫോട്ടോസ് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോഴേ, അപ്പോൾ അന്ന് പോയ ആളുകൾ, അന്ന് എൻട്രൻസ് എഴുതിയ പിന്നെ ബിൽഡിങ്ങിൻ്റെ മുമ്പിൽ, ജാമ്യൻ്റെ മുമ്പിൽ ഇരുന്ന് വട്ടം കൂടി ഇരുന്നൊക്കെ ഫോട്ടോ നമ്മളിങ്ങനെ അയവിറക്കും.
ഉം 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 ഉം. അപ്പോൾ തുടക്കം തുടങ്ങുന്ന മുമ്പ് എനിക്ക് തോന്നുന്നു ആ സംഭവത്തിൽ നിന്ന് തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളാ ഫുവാദ് സൂചിപ്പിച്ചു മറ്റേ ഒരു പള്ളിയിൽ കയറി ഒരു അനുഭവം പറഞ്ഞു.
<laughs> അത് പിന്നെ ട്രെയിൻ യാത്ര ശരിക്ക് അവിടേക്ക് എത്തണ യാത്ര, പിന്നെ ഞാൻ അത്ര ദൂരം ഇതുവരെ യാത്ര ചെയ്തിട്ടില്ല.
ഉം.
നമ്മൾ ചെറിയ നാട്ടിലുള്ള കണ്ണൂർ, പരപ്പനങ്ങാടി, അങ്ങനെയുള്ള ദൂരങ്ങൾ മാത്രമേ നമ്മളത്ര ട്രെയിനിൽ പോയിട്ടുള്ളൂ.
ഉം. ഉം ഉം.
അപ്പോൾ ഈ ഡൽഹിയിലേക്ക് ട്രെയിന് പോകാൻ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ യാത്രകളെല്ലാം ഓരോന്നും അതിൻ്റേതായ രൂപത്തിൽ ആസ്വദിക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ യാത്ര. നമ്മൾ ദൃശ്യത്തിൻ്റെ വിവിധ എപ്പിസോഡുകളിൽ നമ്മൾ കാണുന്നുണ്ട്, പല യാത്രകളും അനുഭവങ്ങളും കേൾക്കലുണ്ട്. അപ്പോൾ ട്രെയിൻ യാത്രയിൽ എന്തൊക്കെ നമ്മൾ നേരിട്ട് അനുഭവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ പിക്ചർ നമുക്ക് കിട്ടുന്നത്.
അതെ.
അപ്പോൾ എനിക്ക് ഒരു കാര്യം ട്രെയിനിൻ്റെ വിഷയത്തിൽ പറയാനുള്ളത്, ഈ സമയം അറിയുക എന്നുള്ളൊരു വിഷയം, ദിവസം, കാരണം 2 ദിവസം യാത്ര ഉണ്ട്, 44 മണിക്കൂർ 2 ദിവസത്തിനടുത്ത് നമുക്ക് ഓടാനുണ്ട്.
ഉം. ഉം. ഉം.
പലപ്പോഴും ടിക്കറ്റിൻ്റെ വിഷയത്തിൽ എന്നും ഓടുന്ന മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്, അതാണ് എല്ലാം പെട്ടെന്ന് ടിക്കറ്റ് കിട്ടാവുന്നത് അതാണ്.
ഉം. മംഗളലക്ഷ്മി.
അതിനൊരു കാരണം എനിക്ക് ബോധ്യപ്പെട്ടത്, ഇത്രയും കാലത്തെ പരിചയത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടത്, അത് ഡെയിലി ഉണ്ട് വണ്ടി. പക്ഷേ അതിനപ്പുറം അതിൻ്റെ യാത്രാ സമയം കുറച്ച് കൂടുതലാണ് മറ്റു വണ്ടികളെ അപേക്ഷിച്ച്.
ഉം ഉം. ഉം ഉം.
44, 45 മണിക്കൂർ, 46 മണിക്കൂർ വരെ അത് പോകുന്നുണ്ട് പലപ്പോഴും. ചിലപ്പോൾ ലേറ്റൊക്കെ ആവലുണ്ട്. എന്നാൽ 35, 39 ഒക്കെ മണിക്കൂറിൽ എത്തുന്ന വണ്ടികളുണ്ട്. കുറേ ആളുകൾ അതാണ് പ്രിഫർ ചെയ്യുക.
ഉം.
അപ്പോൾ മംഗളയിൽ യാത്ര ചെയ്യുമ്പം പ്രത്യേകിച്ച് 2 ദിവസം വരുമ്പോൾ പലപ്പോഴും ചോദിക്കേണ്ടി വന്നൊരു സംഭവം എന്താ വെച്ചാൽ, ഇന്ന് ഏതാ ദിവസം?
അതെ.
ട്രെയിൻ കയറിയിട്ട് നമ്മൾ യാത്ര പോയിട്ട് ഇന്ന് ഏതായിരുന്നു ദിവസം പലപ്പോഴും ചോദിക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ. ചിലപ്പോൾ നമുക്ക് ഈ 2-3-4 ദിവസം ഒരുമിച്ച് ഓഫ് ഡേ കിട്ടിയാൽ തന്നെ നമ്മൾ ചോദിക്കില്ല ഇന്നേ ദിവസം എന്നുള്ളത്.
ആ അതെ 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 അതെ.
ഓക്കെ, ട്രെയിൻ കയറി കഴിഞ്ഞാൽ ദിവസം ഏതാണ് ചോദിക്കുക.
നമ്മൾ ഈ പത്രം വായന നാട്ടിൽ നിന്ന് കുറച്ചുണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ വിട്ട് പള്ളി വിട്ട് തിരിച്ചു പോകുമ്പം എന്നും കയറിയിട്ട് ജസ്റ്റ് വായിക്കലുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഡേറ്റ് ഒരു ചെറിയൊരു ഓർമ്മ ഉണ്ടാവുമായിരുന്നു.
ഉം ഉം.
പക്ഷേ ട്രെയിനിൽ എത്തുമ്പം ഇവിടുന്നൊക്കെ ചിലപ്പം രാവിലെയൊക്കെ ഉള്ള വണ്ടിയാണെങ്കിൽ ഇപ്പോൾ കിട്ടും സ്റ്റേഷനോ അല്ലെങ്കിൽ വണ്ടിയിൽ തന്നെ കൊണ്ട് നടക്കും. കേരളം വിടുന്ന വരെ നമുക്ക് ആ പത്രത്തിൻ്റെ ടച്ച് ഉണ്ടാവും.
കിട്ടും. ഉം.
പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ കിട്ടും. അത് അതിന് വേണ്ടി അത് കിട്ടണം നിർബന്ധ ആളുകളൊക്കെ വാങ്ങലുണ്ട്. പക്ഷേ അതൊരു സംഭവം, സമയത്തിൻ്റെ ഒരു വിഷയം, ഡേറ്റ് മാറണതൊക്കെ ഒരു ട്രെയിനിൻ്റെ വിഷയത്തിൽ. പിന്നെ ഓരോ പല സംഗതികളും നമ്മളിങ്ങനെ, ഞാൻ അന്ന് എനിക്കൊണ്ട് ജാമ്യയിൽ പഠിക്കാൻ തുടങ്ങി സമയത്താണ് എഴുതി തുടങ്ങിയത്.
ഉം.
യാത്രാക്കുറിപ്പും സംഗതികളൊക്കെ എഴുതി ഫേസ്ബുക്കിൽ ഇങ്ങനെ ഓരോരോ ഭാഗമായിട്ടിങ്ങനെ വിട്ടതൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുമ്പുള്ള നടത്താണ് എൻട്രൻസ്.
അതെ അതെ.
അപ്പോൾ എൻട്രൻസിൻ്റെ യാത്രയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ 12 പേരിങ്ങനെ ബുക്ക് ചെയ്ത് പോയി. അവിടുന്ന് ഓരോന്ന് നമ്മൾ പറയുമ്പോൾ സ്റ്റേഷനിലെത്തുമ്പോൾ അവിടെ നിസാമുദ്ദീൻ സ്റ്റേഷന് അത്യാവശ്യം വലിയ സ്റ്റേഷനാണ്.
ഉം. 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 എവിടുന്നാ കയറിയത്?
അത് കോഴിക്കോട് നിന്നാണ് നമ്മൾ എല്ലാവരും ടിക്കറ്റ് എടുത്ത് കയറുന്നത്.
കോഴിക്കോട്.
അങ്ങനെ എല്ലാവരും ബുക്ക് ചെയ്തിട്ടാണ് പോണത്.
ഉം. ഉം.
അപ്പം സീറ്റ് അത്രയും വലിയ യാത്രയായതുകൊണ്ട് പിന്നെ സ്ലീപ്പർ ആണ് ബുക്ക് ചെയ്തത്.
ഉം.
പക്ഷേ പിന്നീട് നമ്മൾ അവിടുന്ന് പഠിക്കണ സമയത്ത് പലപ്പോഴും ജനറലിൽ ഇങ്ങോട്ട് തിരിച്ചു വന്നതൊക്കെ ഉണ്ട്.
അതെ അതെ, അത് ശരിയാ.
പെട്ടെന്നുള്ള വരവിലും. പിന്നെ ചില വണ്ടികൾക്ക് ജനറൽ വലിയ റിസ്ക് ഇല്ലാത്ത വണ്ടികൾ, സ്റ്റോപ്പ് കുറവുള്ള.
ഉം.
അന്നൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ചേർന്ന് ഫസ്റ്റ് വരവ്, ചേർന്നതിന് ശേഷം ഫസ്റ്റ് വരവ് പിന്നെ സമ്പർക്രാന്തി എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ നല്ല സ്പീഡുള്ള വണ്ടിയുണ്ട്.
ഉം. ഉം.
10 സ്റ്റോപ്പ് അന്ന് 10-ാമത്തെ സ്റ്റോപ്പ് കോഴിക്കോടാണ്. ഡൽഹിയിൽ നിന്ന് ഓരോ സ്റ്റേറ്റിലും ഒരു സ്റ്റോപ്പൊക്കെ ഉള്ളൂ.
അത് ശരി. അത് ശരി.
അപ്പോൾ അതിലേക്കൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട്. ഇൻഷാല്ലാ നമുക്ക് അതിലേക്ക് വരാം. അപ്പോൾ ഡൽഹിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിസാമുദ്ദീൻ, ഹസ്രത് നിസാമുദ്ദീൻ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ഇൻഷാല്ലാ ഓരോന്നിനെ പറ്റിയും കുറേ പറയാനുണ്ട്. അതൊരു ദർഗയുടെ ഒരാളുടെ അന്നത്തെ മുമ്പ് കാലത്ത് ജീവിച്ച വലിയൊരു ഒരു നേതാവ്, നെറ്റൊക്കെ പഠിക്കുന്ന ആളുകൾക്ക് അതിനെപ്പറ്റി പഠിക്കാനുണ്ട്.
നിസാമുദ്ദീൻ ഔലിയ. ഉം.
അയാളുടെ പേരിലാണ് ആ ഒരു സ്റ്റേഷൻ ഉള്ളത്. ഒരുപാട് പ്ലാറ്റ്ഫോമുണ്ട്, 10-17 കുറേ പ്ലാറ്റ്ഫോമുകൾ അവിടെ ഉണ്ട്. ന്യൂഡൽഹിയിലും ഉണ്ട് ഇതേപോലെ പ്ലാറ്റ്ഫോമുകൾ. അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പം നമ്മളെ സ്വീകരിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും.
ഉം.
പരിചയമില്ലാത്ത കുറേ ആളുകൾ.
അത് ശരി.
അവർ ടാക്സിക്കാരാണ്.
അത് ശരി.
നിങ്ങൾക്ക് എവിടേക്കാണ് പോകേണ്ടത്, എവിടേക്കാണ് പോകേണ്ടത് വെച്ച് നമ്മളെക്കാട്ടിലും താല്പര്യം ഓൽക്കായിരിക്കും നമ്മൾ പോകേണ്ടടുത്ത്.
ആ ആ.
അത് പല സമയത്തും നമുക്ക് പരിചയമില്ലെങ്കിൽ പറ്റിക്കപ്പെടുന്ന ഒരു ഭാഗമാണ് അവിടെ.
ഉം.
പലപ്പോഴും ആ ഒരു തലത്തിൽ നമ്മൾ ഉറുദു അല്ലെങ്കിൽ ഹിന്ദി അറിയാത്ത ആളുകളായിരിക്കും. അപ്പോൾ അവരെ അറിയണമെന്ന് തന്നെ പുതിയ ആൾക്കാരാണ്, പല നാട്ടിൽ നിന്ന് വരുന്നതാണ്, കേരളത്തിൽ നിന്ന് വരുന്ന ആളുകളാണെന്നുള്ളവർക്ക് ഹിന്ദി തീരെ അറിയില്ല എന്നുള്ളവർക്ക് ഇവരെന്ത് ചെയ്യും, പിന്നെ നാടൊന്നും പരിചയമില്ലാത്തതുകൊണ്ട് നമ്മൾ നല്ല നമ്മളെ ഭാഷ പറഞ്ഞാൽ പിഴിയും, ഇല്ലാത്ത ഫീസ് കൂടുതൽ വാങ്ങും.
ഉം. ഉം.
അങ്ങനെയൊക്കെ അവർ വാങ്ങുമ്പോൾ ഇത്ര ഇത്ര നോക്കൾ പറയും, ഇത്രേ ഉള്ളൂ നോക്കാം. നമ്മൾ ലഗേജും കാര്യമൊക്കെ കയറ്റി നമ്മളങ്ങനെ ജാമ്യൻ്റെ അടുത്തേക്ക് പോവാണ്. ഒരു പ്ലാനും ഇല്ല, എവിടെയാണ് താമസിക്കുക, എന്താണ്. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടാണ് നമ്മൾ കുറേ ടീമിനെ കോൺടാക്ട് ചെയ്യണത്. അവിടെയുള്ള ഹെൽപ്പ് ഡെസ്ക് കുറേ ടീമുകളുണ്ട്, പല ടീമുകളുണ്ടാവും.
ഉം.
അപ്പോൾ ഹെൽപ്പ് ഡെസ്കിന് ബന്ധപ്പെട്ടപ്പോൾ നിങ്ങളിങ്ങനെ അന്നത്തെ എനിക്ക് ഓർമ്മയുള്ള പേര് നമ്മൾ കൊർഡോവ എന്ന് പറഞ്ഞ പോലെ ഓരോ പിന്നെ അവർ നിൽക്കുന്ന സ്ഥലം ഹോസ്റ്റലിന് പുറത്ത്, അതായത് ഹോസ്റ്റലിൽ അവർ സംവിധാനമുണ്ട്, യൂണിവേഴ്സിറ്റിന് ജാമ്യ മില്യൻ്റെ ഹോസ്റ്റലുണ്ട്. പക്ഷേ അതിൽ നിൽക്കാത്ത പുറത്തുള്ള ആളുകളുണ്ട്. അവരാണ് ഇത്തരം പിന്നെ എൻട്രൻസിൽ വരുന്ന ആളുകൾക്കൊക്കെ സെറ്റപ്പ് ചെയ്ത് കൊടുക്കുക.
അക്കോമഡേഷൻ ഉണ്ടാക്കണം.
അന്ന് എടുത്തു പറഞ്ഞൊരു സംഗതി ഭയങ്കര ചൂടുള്ള സമയം.
യെസ്.
ഏപ്രിൽ 4-നാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏപ്രിൽ 4-നാണ് അന്ന് 2014 നമ്മൾ എൻട്രൻസ്. അത് ഞാൻ വീണ്ടും ഓർമ്മിക്കാനുള്ള ഡേറ്റ് കറക്റ്റ് ഓർമ്മിക്കാനുള്ള സംഗതി, ഞാൻ അന്നത്തെ നമ്മുടെ സ്യൂട്ട് കേസ് ഇപ്പോഴും ഉണ്ട്, ജാമ്യൻ്റെ അഡ്മിറ്റ് കാർഡൊക്കെ ഇപ്പോഴും നമ്മൾ ഫോട്ടോ ഒട്ടിച്ച അഡ്മിറ്റ് കാർഡും എക്സാം ഡേറ്റൊക്കെ എഴുതിയ ഇതിപ്പോഴിപ്പോൾ അടുത്ത് നമ്മൾ ഇങ്ങനെ എടുത്ത് വെച്ചപ്പോൾ കണ്ടിരുന്നു.
ആ ശരി. ആ
അപ്പം അന്ന് ചൂട് ഭയങ്കരമാണ്. അപ്പോൾ AC ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളതിനെപ്പറ്റി ആലോചിക്കാൻ ചിലവുള്ളതുകൊണ്ട് നമ്മൾ തീരെ ആലോചിക്കാൻ കഴിയില്ല. നമ്മൾ അങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതാണ്. മിക്ക ആളുകളും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് സാമ്പത്തികമായി വളരെ വീക്കാണ്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കൊർഡോവയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, കൊർഡോവ അതേപോലെ ബഗ്ദാദ്, ഇങ്ങനത്തെ islamic ഹിസ്റ്ററിയിലുള്ള കുറേ പേരുകളുണ്ട്.
അതെ അതെ.
അതാണ് ഇവരുടെ പിന്നെ ഹോസ്റ്റൽ ഓല് നിൽക്കുന്ന സ്ഥലം, ഹോസ്റ്റലല്ല, പുറത്ത് നിൽക്കുക, പേയിങ് ഗസ്റ്റായിട്ട് നിൽക്കുകയാണ്, മാസം മാസം പൈസ കൊടുത്തിട്ടുള്ള സ്ഥലങ്ങളാണ്. അതിൽ അൻസാരി എന്ന് പറഞ്ഞ ആളെപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ബാക്കി കുറേ ആൾക്കാരുണ്ട്. ഗഫൂർക്ക വഴിയാണ് നമുക്ക് ഈ റൂമിൻ്റെ സെറ്റപ്പ്, ഇന്ന ഇന്ന സ്ഥലത്ത് പോയി നിൽക്കുക, അവിടെ കുഴപ്പമില്ല, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നാൽ മതി എന്ന് പറഞ്ഞു. ഈ വെക്കേഷൻ സമയത്താണ് ഇത് നടക്കുക. അവിടുത്തെ വെക്കേഷൻ ചൂട് കൂടുമ്പോഴാണ് വെക്കേഷൻ ഉണ്ടാവുക, എല്ലാവരും നാട്ടിലായിരിക്കും. അപ്പോൾ വളരെ കുറച്ച് ചുരുങ്ങിയ ആളുകൾ അവിടെ നിൽക്കാൻ നിർബന്ധിതരായ ആളുകൾ അല്ലെങ്കിൽ ആവശ്യമുള്ള ആൾക്കാർ മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. ഈ അൻസാരി കൊച്ചിയാണ് അവരുടെ നാട്. ഇപ്പോഴും നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അൻസാരി പിന്നെ അന്ന് പറഞ്ഞൊരു ഒരു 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 മോട്ടിവേഷണൽ സംസാരം ഇപ്പോഴും ഞാൻ ഇങ്ങനത്തെ എൻട്രൻസിന് പോകുന്ന എല്ലാവരോടും പറയാറുണ്ട്. നമ്മൾ മാക്സിമം നമ്മൾ എഫേർട്ട് എടുത്തിട്ട് പഠിക്കുക, കിട്ടുമോ കിട്ടില്ല എന്നുള്ളത് അള്ളാഹ് തരുന്നതാണ് തൗഫീഖ്. അപ്പം അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 40+ ആണ് അന്നത്തെ ചൂട്. 42 ഒക്കെ നോർമൽ അവിടുന്ന്, പിന്നെ ഹൈ ആകുമ്പോൾ 46 47 വരെ പോയതുണ്ട്. ഭയങ്കര നമ്മൾ എന്ത് ചെയ്താലും നമ്മളിങ്ങനെ രാത്രി പോലും നമ്മൾ എന്ത് ചെയ്യാണ്, വീശിക്കൊണ്ടിരിക്കുന്ന സമയം, നമ്മൾ AC-യും കാര്യങ്ങളും ഇവിടെ 35 കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര റിസ്ക്കാണ്.
ആവുമ്പോൾ നമ്മളിവിടെ 32 കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ കഴിയൂല.
അപ്പം അന്ന് അതുകൊണ്ടാണ് വെക്കേഷൻ അവിടെ കൊടുക്കണമെന്നൊക്കെ പിന്നീട് നമുക്ക് മനസ്സിലായത്. അങ്ങനെ കൊർഡോവയിൽ നമ്മളിങ്ങനെ അതിങ്ങനെ അത്ര ചൂട് അനുഭവിക്കുന്നതും പിന്നെ ഇത്ര പേര് ഒരുമിച്ച് ഒരു സ്ഥലത്ത് പരമാവധി ആളുകൾ ഇങ്ങനെ കൊള്ളിച്ചിട്ട് ഒരു അഡ്ജസ്റ്റ് ചെയ്താണ് നിൽക്കുന്നത്. നമുക്ക് പരമാവധി ചിലവ് കുറക്കണം, പിന്നെ വേറെ സൗകര്യങ്ങൾ നമുക്കറിയില്ല, കോണ്ടാക്റ്റ് ഇല്ല. അതൊക്കെ പിന്നെ അന്നത്തെ അനുഭവത്തിൽ ഇന്നും അൻസാരിൻ്റെ നമ്മളിങ്ങനെ കുറേ ആൾക്കാർ ഇരിക്കും, വായിക്കാനിരിക്കും, നല്ലോണം ഇങ്ങനെ തന്നെ വേണ്ടത്. മൂപ്പരിങ്ങനെ പ്രോത്സാഹിപ്പിക്കും. മൂപ്പർക്ക് നമ്മളറിയില്ല, നമ്മൾക്ക് മൂപ്പരെ അറിയില്ല. പക്ഷേ ഈ ഒരു ബന്ധം പഠനം അക്കാഡമിക് വിഷയത്തിൽ അത്രയും മൂപ്പരിപ്പോൾ നല്ല ലെവലിൽ മാഷാ അല്ലാ ലണ്ടനിലൊക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നു. മൂപ്പരിപ്പോഴത്തെ പ്രൊഫഷനായിട്ട് അത്യാവശ്യം നല്ലൊരു ലെവലിലെത്തിയിട്ടുണ്ട്.
മാഷാ.
ഓക്കെ.
അപ്പം ഞങ്ങളെപ്പോലുള്ള ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന ഉണ്ടാവും എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അത്രയും നല്ല മാഷാ അല്ലാ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. അങ്ങനെ അവിടുന്ന് നമ്മൾ എൻട്രൻസ് എഴുതി. പിന്നെ എൻട്രൻസ് എഴുതാൻ നിൽക്കുന്ന സ്ഥലത്തു നിന്നാണ് നിങ്ങൾ പറഞ്ഞ ഈ അനുഭവം. ഏത് പള്ളിയിലേക്ക് പോയിട്ട് ഈ ഹനഫി മദ്ഹബിനെ പിൻപറ്റുന്ന പള്ളികളാണ് കൂടുതലായിട്ട് അവിടെ ഉണ്ടാവുക, മിക്ക ഭൂരിഭാഗം പള്ളികളും.
യെസ്.
പിന്നെ സൽഫി പള്ളിയൊക്കെ ഉണ്ടെന്നുള്ളത് പിന്നെ നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ അന്ന് പള്ളിയിൽ രാത്രി ചെന്നപ്പോൾ നമ്മളിവിടെ വലദ്ദാലീൻ കഴിയുമ്പോഴേക്കും ആമീൻ എന്ന് നമ്മൾ ഉച്ചത്തിൽ പറയും, ഒരുമിച്ച് പറയും. അന്ന് ഫസ്റ്റ് അനുഭവം ഇതാണ്. അത് ശരിക്കും നമ്മൾ പെട്ടുപോയി നമുക്ക് പിന്നെ നിസ്കാരം കഴിയുമ്പോൾ അറിയാം, ഉറക്കെ നമ്മളെല്ലാവരും ആമീൻ ചൊല്ലി. അപ്പോൾ കുറച്ച് സ്ഥലത്തുനിന്ന് മാത്രം ഇങ്ങനെ ആമീനായിട്ട് കേട്ട സമയത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും ഒരു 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 നമ്മളെന്തോ ചെയ്തു പോയാൽ ഓൽക്കൊരു കൗതുകമായിരിക്കും, പുതുമ ഉണ്ടാവും. കാരണം ഓരെല്ലാവരും സൈലൻ്റായിട്ട് ആമീൻ പറയുന്ന ആളുകളാണ്. അപ്പോൾ അത് വലിയൊരു ഇതായിരുന്നു. പിന്നെ ഭക്ഷണം അതിൽ പലതും എടുത്ത് പറയണം. അടുത്ത മൊത്തത്തിലെടുത്ത് പറയുമ്പോൾ ഈ ഹോസ്റ്റലുകൾ മൊത്തത്തിലെ റോഡ് സാധാ റോഡ് സെറ്റപ്പ് റോഡായിരിക്കും. ഹൈവേ ഒക്കെ വളരെ നല്ല ഒരുപാട് വാഹനങ്ങൾക്ക് പോകാവുന്ന, അന്ന് എനിക്ക് ഓർമ്മയുണ്ട് ട്രാഫിക് സിഗ്നലൊക്കെ 12 മിനിറ്റ് വെയിറ്റിംഗുള്ള ട്രാഫിക് സിഗ്നലൊക്കെ ഉണ്ട് അന്ന്. വലിയ തിരക്കുള്ള സ്ഥലത്ത്, എല്ലായിടത്തും അല്ല, വളരെ തിരക്കുള്ള സ്ഥലത്ത് നമ്മളിങ്ങനെ ഓട്ടോയിലൊക്കെ പോയിട്ട് സ്ക്രീനിൽ നോക്കുമ്പോൾ 12 മിനിറ്റ് വെയിറ്റിംഗ്. വണ്ടി ഓഫാക്കി അവിടെ പല പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്.
വണ്ടി ഓഫാക്കി ഇടും.
അവരപ്പം പത്രം വായിക്കണമില്ല, അവിടുത്തെ പത്രം വായിക്കുന്ന ആളുകളുണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ റോഡ് സൗകര്യങ്ങളൊക്കെ അത്യാവശ്യം നീറ്റ് ക്ലീൻ ആയിരിക്കും. പക്ഷേ ഗല്ലി എന്ന് പറയും, നമ്മൾ ഈ ഉള്ള ഏരിയയിലേക്ക് പോയാൽ ഗല്ലി നമ്പർ എന്ന് പറയും.
ഗല്ലികൾ. ആ.
അപ്പോൾ ഗല്ലീൻ്റെ ഉള്ളിലോട്ട് പോയാൽ അത്യാവശ്യം നമ്മൾ നാട്ടിൽ നിന്ന് പോയ ആളുകൾക്ക് വൃത്തി നല്ലോണം വേണമെന്നുള്ളവർക്കൊന്നും ചിലപ്പോൾ അത്ര സഹിക്കാൻ പറ്റാത്ത ഒരു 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 അവസ്ഥയാണ് അവിടെയുള്ള ഗല്ലികളിലുള്ളത്. അപ്പോൾ ഗല്ലിയിൽ അതിൻ്റെ അടുത്ത് പള്ളിയും കാര്യം സൈഡിൽ പള്ളിയൊക്കെ ഉണ്ടാവും. പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ നല്ല വൃത്തിയായിരിക്കും.
അപ്പോൾ നമ്മൾ ഈ ന്യൂസ് ചാനലുകളിലും റിപ്പോർട്ടുകളിലും വീഡിയോകളൊക്കെ കാണുന്നത് യഥാർത്ഥത്തിൽ ഡൽഹിയുടെ നല്ലൊരു വശമാണ്. അതിൽ
അതെ, ന്യൂ ഡൽഹി എന്ന് പറഞ്ഞാൽ ശരിക്ക് നമ്മളിപ്പോൾ ഈ ട്രംപ് വന്ന സമയത്ത് മറച്ചു എന്നറിയില്ലേ, ഓൾഡ് ഡൽഹിയെ മറക്കാനൊരു മതിൽ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ.
ആ ഓൾഡ് ഡൽഹിയിൽ ശരിക്കും ന്യൂ ഡൽഹിയിൽ തന്നെ ഉള്ളേരിയകളിൽ ചെന്നാൽ നമുക്കിത്തരം പിന്നെ വളരെ മനസ്സിന് നമുക്ക് നമ്മളുടെ ഒരു പ്രകൃതം, ഇവിടുത്തെ വൃത്തി നല്ലോണം നമ്മൾ നല്ലോണം കുളിച്ച് വെള്ളം നല്ലോണം കിട്ടണമെന്ന് നല്ല വൃത്തി കീപ്പ് ചെയ്യുന്ന ആളുകളാണ് മലയാളികൾ പ്രത്യേകിച്ച്. അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പ്രയാസം ഇതുണ്ടാക്കും. പിന്നെ അത് നമ്മൾ അതിനോട് താതാത്മ്യപ്പെട്ട് വരും <laughs> കുറച്ച് കഴിയുമ്പോൾ. പിന്നെ പള്ളി
ഇതിപ്പോൾ നമ്മൾ ഡൽഹിയിലേക്ക് എത്തിയതിൻ്റെ ഇടയിൽ വേറൊരു ട്രെയിനിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. ട്രെയിനിലേക്ക് ജസ്റ്റ് ഒരു അനുഭവം ഇപ്പോൾ വൃത്തിയുമായി ബന്ധപ്പെട്ടപ്പോൾ പോവാണ്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള യാത്രയാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്റ്റേറ്റ് കടന്നിട്ടാണ് പോണത്.
അതെ,
വ്യത്യസ്തങ്ങളായിട്ടുള്ള കൾച്ചറുകളിലൂടെ മുന്നോട്ട് പോകുന്ന അവസ്ഥയുണ്ട്. പലപ്പോഴും ഡൽഹി യാത്രകളെക്കുറിച്ച് പറയുമ്പോൾ ആളുകൾ പറയാറുള്ളത് എങ്ങനെ പോയിട്ടും കാര്യമില്ല, ട്രെയിനിൽ പോയാലാണ് അതിൻ്റെ, അതോ ട്രെയിനിൽ സ്ലീപ്പർ ക്ലാസ്സിൽ പോകണം എന്ന് പറയാറുണ്ട്.
അതെ അതെ. അതിൽ
അപ്പോഴാണ് അതിൻ്റെ ഒരു അനുഭവം കിട്ടാറുള്ളതെന്ന് പറയാറുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്റ്റേറ്റ് കടന്നു പോകുമ്പോൾ ഉണ്ടായ ഒരു അനുഭവം.
അനുഭവത്തിന് വിഷയം പറയുകയാണെങ്കിൽ മംഗളയിൽ തന്നെ പോകണം.
ആ,
ഒരവട്ടമെങ്കിലും, ഞാൻ പറയില്ല അതാണ്, ഒരു വട്ടമെങ്കിലും മംഗളയിൽ എന്ത് ചെയ്യണം, ഡൽഹിയിലേക്ക് പോകണം. അതിൽ അന്നത്തെ എണ്ണ, എൻ്റെ അന്നത്തെ കണക്കാട്ട് പറഞ്ഞത് 46 സ്റ്റോപ്പുകളുണ്ട്
മാഷാ അല്ലാഹ്.
ഡൽഹി എത്തുമ്പോഴേക്കും. അതിനപേക്ഷിച്ച് മറ്റേ വണ്ടി 10 സ്റ്റോപ്പുള്ളൂ.
ഉം.
അതേപോലെ സ്റ്റോപ്പ് കുറവുള്ള വണ്ടിയാണ് പിന്നെ ദുരന്തോ എക്സ്പ്രസ് പറഞ്ഞിട്ട്, ഡുറോണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ വളരെ സ്റ്റോപ്പ് കുറവാണ് അതിന്.
ഉം.
ഇതിനെക്കാട്ടിലും 35 മണിക്കൂർ. രാജധാനി ഉണ്ട്, AC ആണ്. അപ്പോൾ ഞാനിത് ട്രിപ്പ് പോകുന്ന പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് പറയാനുള്ള ഒരു ടിപ്പാണ് ഇപ്പോൾ ഇതിലുള്ളത്.
ഉം.
ഡൽഹിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് മംഗള എടുക്കുക, അല്ലെങ്കിൽ വേറെ ട്രെയിൻ. ഇനി മംഗള റിസ്ക്കാണ് തോന്നുന്ന ആളുകളാണെങ്കിൽ നല്ലോണം എക്സ്പ്ലോർ ചെയ്യണമെന്നാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ മാതിരി ഓരോ കൾച്ചർ, ഓരോ നാട്, അതിൻ്റെ സ്വഭാവം, നാടിൻ്റെ ഭംഗി കൂടുതൽ ആസ്വദിക്കാൻ പറ്റിയ മംഗളയിലാണ്. കൊങ്കണിലൊക്കെ കുറേ പോകാനുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് മംഗളം എടുക്കുക, അല്ലെങ്കിൽ ഓർ അതർ ട്രെയിൻ, ഏതെങ്കിലും മറ്റു ട്രെയിൻ എടുത്താൽ തിരിച്ച് അത്യാവശ്യം ഫിനാൻഷ്യലി കപ്പാസിറ്റി ആളുകളാണെങ്കിൽ തിരിച്ച് ഫ്ലൈറ്റ് എടുക്കുന്നതാണ് ഏറ്റവും വൃത്തിക്ക് പോരാനും വളരെ ഈസി ആയിട്ട് ഇവിടെ എത്തും.
ബെറ്റർ.
കുറച്ച് പൈസ കൊടുത്താലും അങ്ങോട്ടുള്ള അനുഭവങ്ങളൊക്കെ ആയി എന്നാൽ തിരിച്ച് വേഗം എത്തും ചെയ്യും.
ഉം. ആ, ബട്ടിലെ
നേരെ തിരിച്ചായാലും എന്താ അറിയോ, വേഗം ഡൽഹിയിലെത്തും, അധികം പ്രയാസങ്ങളൊന്നും കൂടിയൊന്നും അറിയില്ല. അവിടെ നമ്മൾ കറങ്ങി മൊത്തത്തിൽ കുറച്ചൊക്കെ ഒന്ന് റിസ്ക് എടുത്തിട്ടുണ്ടാവും.
ടയേർഡായിട്ട്
വീട്ടിൽ നിന്ന് വിട്ടിരിക്കുകയാണ്, വീട്ടിലെത്താൻ തിരിച്ച് നല്ല പൂതി ഉണ്ടാവും, ആഗ്രഹം ഉണ്ടാവും. ആ സമയത്ത് വീണ്ടും ട്രെയിനിൽ പോരാ പറഞ്ഞാൽ ഇത്രയും 40 മണിക്കൂർ അത് എളുപ്പമാക്കാണ് കുറച്ചുകൂടി നല്ലത്.
തിരിച്ചുള്ള യാത്രയല്ലോ പലപ്പോഴും. ഓക്കെ, അപ്പോൾ ഇത് തിരിച്ച് നമ്മൾ ഡൽഹിയിലേക്ക് എത്തും.
ആ അതെ. അതിൽ പിന്നെ എൻട്രൻസിൻ്റെ സമയത്ത് എൻട്രൻസ് വരെ നമ്മൾ പഠിക്കുന്നുണ്ട്. അത്യാവശ്യം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ജാമ്യൻ്റെ എൻട്രൻസിനെ സംബന്ധിച്ചിടത്തോളം അതൊന്ന് പറയണം നന്നാവും തോന്നുന്നു.
ഉം.
ഇപ്പോഴും അതേ പാറ്റേൺ അവർ കീപ്പ് ചെയ്യണത്. ഞാൻ എൻ്റെ ഇപ്പോൾ അളിയന് മിസ്സബ് ഇപ്പോൾ അവിടെ കയറിയിട്ടുണ്ട്.
ഉം. ഉം.
അവൻ എൻട്രൻസിന് പോയിരുന്നു. എൻട്രൻസിന് 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസാണുള്ളത്. അതിൽ 40 മാർക്ക് OMR ആണ്, ബബ്ലിങ്.
OMR
അതിൽ മൈനസ് ഉണ്ട്, നെഗറ്റീവ് മാർക്കുണ്ട്. പിന്നെ 60 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് പിന്നെ ഡിസ്ക്രിപ്റ്റീവാണ്.
ഡിസ്ക്രിപ്റ്റീവ്.
അതിൽ ട്രാൻസ്ലേഷൻ ഉണ്ട്, അറബി ടു ഇംഗ്ലീഷും ഇംഗ്ലീഷ് ടു അറബിയും. അത് രണ്ടും അന്നൊക്കെ 10 10 മാർക്കാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. 10 മാർക്ക് ഇതിനും 10 മാർക്ക് അതിനും. പിന്നെ ഹറക്കത്തിടാനുണ്ട്, തഷ്കീൽ, ആ ഒരു പാസേജ് തരും. അതിന് നമ്മൾ എറാബ് അനുസരിച്ച് അറബിൻ്റെ ഇതാണ്, എറാബ് അനുസരിച്ച് ഹറക്കത്തിടുക.
ആ, എറാബ് അനുസരിച്ചൊക്കെ.
പിന്നെ ഒരു ക്വസ്റ്റ്യൻ ഉള്ളത് വാക്യത്തിൽ പ്രയോഗിക്കുക എന്നൊരു സാധനമുണ്ട്.
ഉം.
നമ്മൾ സാധാരണ നാട്ടിൽ ഉപയോഗിക്കുന്നത് ഒരു വാക്ക് തിന്നിട്ട് അതിനെ വാക്യത്തിൽ പ്രയോഗിക്കുക ചെയ്യുക. ഇവർ ഒരു വാക്യമാണ് തരിക.
ആ.
നമുക്ക് അന്ന് എൻ്റെ അന്നത്തെ ക്വസ്റ്റ്യനാണ്. പിന്നീട് നമ്മൾ കുറേ ക്വസ്റ്റ്യൻ നമ്മൾ പിന്നീട് ശേഷമുള്ള ആളുകൾക്ക് ഈ എൻട്രൻസ് ക്വസ്റ്റ്യൻ കൈ വാങ്ങിയിട്ട് സംഘടിപ്പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അന്നൊക്കെ ഇതേ പാറ്റേൺ നമ്മൾ കണ്ടിട്ടുള്ളത്.
ശരി.
വാക്യം തരും, അത്യാവശ്യം മീനിങ് ഫുള്ളായ വാക്യം. അത് വാക്യത്തിൽ ഉപയോഗിക്കാൻ പറയുമ്പോൾ വളരെ പിന്നെ ഭാഷ വായനയും സംഗതിയൊക്കെ ഉള്ളവർക്ക്, കുറച്ചൊക്കെ ഭാഷ ടച്ചുള്ളവർക്ക് ആ ക്വസ്റ്റ്യൻ മാർക്ക് വാങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ എസ്സേ എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ്. പക്ഷേ അതിൽ ക്വസ്റ്റ്യൻ പറയും 7 സെൻറ്റൻസിലധികം കൂടരുത്. അത് എസ്സേ അന്ന് നമുക്ക് വന്നത് ലൈബ്രറി, ഒരു വിദ്യാർത്ഥിയുടെ ലൈഫിൽ ലൈബ്രറിയുടെ റോൾ എന്നുള്ളതിലേക്കാണ് നമുക്ക് വന്ന വിഷയത്തിൻ്റെ ടൈറ്റിലിംഗ് ഓർമ്മ ഉള്ളത്.
ആ ആ
അന്നത്തെ ചില ക്വസ്റ്റ്യൻസൊക്കെ ഇപ്പോൾ ഓർമ്മ ഉണ്ട് കേട്ടോ.
ആ
അന്ന് നോക്കിപ്പോയ ജനറൽ നോളജിൽ പെട്ട ഈ 40 ക്വസ്റ്റ്യനിൽ ഈ അറബി ബന്ധപ്പെട്ടിട്ടുണ്ടാവും, ജനറലൊക്കെ ഉണ്ടാവും. അന്ന് ചോദിച്ചൊരു ചോദ്യം ഇതിൻ്റെ അളവ് എത്ര ചോദിച്ചിരുന്നു. എവറസ്റ്റ് കൊടുമുടിയുടെ നീളം എത്ര?
ശരി.
8848 അന്ന് പഠിച്ചു വെച്ച ഒരു നമ്പറുണ്ട്, 8848 അടി എന്നുള്ളൊരു സാധനം. അടിയാണോ മീറ്ററാണോ ഒക്കെ ഓർമ്മയില്ല. ആ നമ്പർ പഠിച്ചു വെച്ചുകൊണ്ട് അന്നത്തെ ഉത്തരം. പിന്നെ യുദ്ധവും സമാധാനവും എഴുതിയത് ആര്?
ആ
ടോൾസ്റ്റോയിൻ്റെ പുസ്തകമാണ്. പിന്നെ അമീറുൽ ബയാൻ, അറബിയുമായി ബന്ധപ്പെട്ട അമീറുൽ ബയാൻ ആരാന്നുള്ളത് ഷക്കീബ് അർസല എന്നുള്ളത്, അതൊക്കെ എപ്പോഴും ഓർമ്മയുള്ള അന്നത്തെ ക്വസ്റ്റ്യനിൽ വന്നതാണ്.
ഓക്കെ.
അപ്പോൾ ഇതിൽ ഇത്തരം ക്യാമ്പസുകളിലേക്ക് പോവുക എന്നുള്ളത് നമ്മളുടെ ജീവിതത്തിൽ വരുന്ന വലിയൊരു തുറവിയാണ് ശരിക്കും. അപ്പോൾ ട്രെയിൻ യാത്രയെ പറ്റി പറയുമ്പോൾ ഒരുപാട് ജീവിതങ്ങളറിയാം. നേരത്തെ നമ്മൾ പിന്നെ നേരത്തെ മുമ്പ് നമ്മൾ പങ്കുവച്ചൊരു വിഷയമുണ്ട്. ഞാൻ നേരത്തെ ഒരു നിങ്ങൾ ഡോക്ടറെ കഥ പറഞ്ഞല്ലോ നേരത്തെ മുമ്പ്.
അതെ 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 അതെ
അപ്പോൾ അവർ ഇങ്ങനെയൊക്കെ ജീവിതമുണ്ട് എന്ന് തിരിച്ചറിയാൻ നമ്മളെത്രമാത്രം പിന്നെ സ്വർഗീയ സുഖം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും നമ്മൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒരുപാട് വലിയ സുഖത്തിലാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അതിപ്പോൾ കഴിഞ്ഞപ്പോൾ അടുത്തൊരു ഈ വെക്കേഷനിൽ, ഓണ വെക്കേഷനിൽ നമ്മൾ ഫാമിലിയായിട്ട് ഡൽഹിയിൽ പോയിരുന്നു. ഉപ്പ പറഞ്ഞൊരു ഒരു ഒരു ഡയലോഗുണ്ട്, പിന്നെ നമ്മളെ നാട് അൽഹംദുലില്ലാ, അത് തിരിച്ചറിഞ്ഞിട്ട് പറഞ്ഞ് പറഞ്ഞണം. അങ്ങനെ തിരിച്ചറിയെങ്കിലും യാത്ര പോകണം.
അതെ.
യാത്ര പോയിട്ട് തന്നെ നമ്മളെ അനുഭവങ്ങൾ, ജീവിത
യാത്ര ചെയ്യുന്നതുകൊണ്ട് പോകുമ്പോഴേ ചില ആൾക്കാരൊക്കെ പറയും, ഇത്ര പൈസ ചിലവാക്കി യാത്ര പോകേണ്ടതുണ്ടോ എന്ന് എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
യെസ്, അതൊരു ചോദ്യമാണ്, കുറേ ആൾക്കാരുടെ മൈൻഡിലുണ്ടാകുന്ന വിഷയമാണ്.
ഓടെന്താ പറയാനുള്ളത് ഇതിൽ?
ഒറ്റ വാചകമേ പറയാനുള്ളൂ, ആ ചിലവാക്കുന്ന പൈസയേക്കാൾ എത്രയോ മൂല്യമേറിയതാണ് നമ്മൾ നേടിയെടുക്കുന്ന അനുഭവങ്ങൾ.
യെസ്.
അത് മാത്രമേ അതിന് മറുപടി പറയാനുള്ളൂ. അത് ഇവിടെ നിന്നിട്ട് ഇനി പൈസ ചിലവാക്കിയാലും ഇല്ലെങ്കിലും അത് നമുക്ക് കിട്ടില്ല.
അതെ.
അതിനെ അങ്ങനെ കിട്ടുന്ന അനുഭവങ്ങളെ മാക്സിമം ലീസ്റ്റ് ചിലവിൽ എങ്ങനെ കിട്ടാൻ കഴിയുന്നു. കുറേ ആളുകളിപ്പം സോളോ റൈഡും മറ്റു കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. യാത്ര പോകണം, അതിൻ്റെ സേഫ്റ്റി നോക്കി ചിലവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ദൂർത്തില്ലാത്ത രൂപത്തിലായാൽ. ഞാനിപ്പോൾ ഈ ഡൽഹി പോക്കിന് ശേഷം ഒരു കുറിപ്പിട്ടിരുന്നു, ഡൽഹി യാത്രയിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നടത്തി നമ്മൾ നോട്ട് ചെയ്ത കുറച്ച് സാധനങ്ങൾ.
അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ
അല്ല, അതാണ്. അപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ചിലപ്പോൾ ആ യാത്ര നമ്മളെ മൂന്നാർ പോക്കോ നമ്മളെ ഊട്ടി പോക്കോ ആവില്ല.
അതെ,
അത് വേറൊരു അത് ആസ്വദിക്കാനുള്ള പോക്കാണ്, ഇത് അനുഭവങ്ങൾ നേടാനുള്ള പോക്കാണ്.
അതിൽ അനുഭവങ്ങളുടെ വിഷയം, അനുഭവങ്ങൾ നേടിയെടുക്കുന്ന വിഷയത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കൊന്നും പോകാത്ത തന്നെ അനുഭവങ്ങൾ നേടിയെടുക്കാം. ആ ലക്ഷ്യമാണ് നമ്മുടെ. ഇപ്പോൾ കോഴിക്കോട് പോയി കഴിഞ്ഞാൽ ടൗൺ ഏരിയകളിൽ ബീച്ചിൻ്റെ സൈഡിൽ ഈ പട്ടിണിയായി കിടക്കുന്ന കുറേ ആളുകളുണ്ട്. I mean വേറെ ഷെൽട്ടറില്ലാതെ. അതൊരു യാത്രയാക്കാം ശരിക്ക് പറഞ്ഞാൽ. ഇത്തരം ആളുകളെ കാണുന്നു, നമുക്ക് ഈ പൈസ വേണമെങ്കിൽ ഇതിന് കൊടുക്കാം, കുഴപ്പമില്ല, അതൊക്കെ സേവനം എന്നുള്ള നിലക്ക്, ചാരിറ്റി നിലക്ക്, സംഭാവന എന്നുള്ള നിലക്ക് കൊടുക്കാം. അതൊരു യാത്രയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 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 ദിവസം മെനക്കെട്ടാലും ഓരോരോ ഏരിയയിൽ പോയിട്ട് അവരെ കാണുന്നു, അവരെ പരിചയപ്പെടുന്നു, അവരോട് സംസാരിക്കുന്നു. ഭയങ്കര സന്തോഷവും നിർവൃതിയും തോന്നുന്ന പിന്നെ അനുഭവമാണ് ശരിക്കത്.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ എൻട്രൻസിൽ നിന്നാണ് പോയത്.
അപ്പം
അപ്പോൾ എൻട്രൻസിലേക്ക് എത്തുമ്പോഴേ ഈ ഞാനൊക്കെ സത്യം പറഞ്ഞാൽ +2 കഴിഞ്ഞ് ആ
അതിൽ ഒരു കാര്യം കൂടി ആഡ് ചെയ്യണം കേട്ടോ. എൻട്രൻസിന് ഇതിന് 1.25 മണിക്കൂറുള്ളൂ. ഇത്രയും ക്വസ്റ്റ്യൻസ് ആഡ് എന്താ ചെയ്യുക, അറ്റൻഡ് ചെയ്യാൻ 1.25 മണിക്കൂർ എന്നുള്ളതാണ് അടക്കം.
അതായത് OMR, descriptive, essay and <laughs> ശരി.
yes, ഒക്കെ അടക്കം 1.25 മണിക്കൂറുള്ളൂ. പക്ഷെ അന്ന് അതിൻ്റെ ഓലെ സെക്യൂരിറ്റി ഭയങ്കരമാണ്. അവരുടെ പരീക്ഷ ഹാളിൽ നമ്മൾ ഒരു ചെയറിലാണ്, സിംഗിൾ ചെയർ, അതിന് റൈറ്റിംഗ് പാഡൊക്കെ ഉണ്ടാകും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് നമ്മൾ വന്ന് ഫോട്ടോ എടുക്കും, ഓരോരുത്തർ വന്ന് ഫോട്ടോ എടുക്കും. നമ്മൾ തന്നെയാണ്. ഇത് സെൻട്രൽ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് അത് ഭയങ്കര ഒരു പരീക്ഷൻ്റെ ഇടയിൽ ഈ ഫസ്റ്റത്തെ നമ്മൾ ഇപ്പം നാട്ടിലെ കൂൾ ഓഫ് ടൈമൊക്കെ പറയില്ല, അതേപോലുള്ള സമയത്താണത് ഫോട്ടോ എടുക്കുക. അപ്പം
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ JNU IFLU exam നമ്മൾ എഴുതിയിട്ടുണ്ട്. ജാമിഅ മില്ലിയ്യ എഴുതാൻ പറ്റില്ല, നമ്മൾ അവിടെ പോയി എഴുതണല്ലോ വിചാരിച്ചെന്തില്ല.
ആ
അല്ലാതൊരു അനുഭവം തന്നെയാണ്.
അതെ,
എന്തായാലും ഇതിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് ബാക്കി അനുഭവങ്ങളുമായിട്ട് ജസീൽക്കയോടൊപ്പം ഇരിക്കാം.
ഇൻഷാ അല്ലാ.
ജസാക്കുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.